നമസ്കാരം. സന്ധ്യാസമയത്ത് വീട്ടിൽ ഐശ്വര്യം കെടുത്തുന്ന ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങൾ പലതവണ പറഞ്ഞു തന്നിട്ടും പിന്നെയും വിളിച്ച ആളുകൾ ചോദിക്കും, അത് ചെയ്യാൻ പാടോ ഇത് ചെയ്യാൻ പാടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സന്ധ്യാനേരത്ത് വീട്ടിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും പല വീടുകളിലും ഇന്ന് ചില സമയങ്ങളിൽ ഓർക്കാപ്പുറത്ത് ചില വീടുകളിൽ ചെല്ലുമ്പോൾ, ഞാൻ ഒരിടത്തൊരു വീട്ടിൽ പൂജയ്ക്ക് പോയ സമയത്ത് ആ വീട്ടിൽ പൂജയ്ക്ക് ചെന്നപ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം കൂടിയാണിത്. ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കാര്യമാണെങ്കിൽ പോലും അവർ പറയുന്നത് ന്യൂ ജനറേഷനാണ്, അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത സന്ധ്യാസമയത്ത് ഈശ്വര പ്രാർത്ഥനയ്ക്കും ഈശ്വര ഭജനയ്ക്കും നമ്മുടെ ഏകാഗ്രതയ്ക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഗൃഹനാഥനാണെങ്കിലും ഗൃഹനാഥയാണെങ്കിലും സന്താനങ്ങളാണെങ്കിലും ചെയ്യാൻ പാടില്ലാത്ത വീട്ടിൽ ഐശ്വര്യം കെടുത്തുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞു തരാം. അതുകൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. ഈശ്വരനാമം ജപിക്കേണ്ട സമയമാണ് സന്ധ്യാസമയം. അരുതാത്ത പല കാര്യങ്ങളും നമ്മൾ ആ സമയത്തൊക്കെ ചെയ്യാൻ പാടില്ല. ഒന്ന്, ആ സമയത്ത് ചെറുപ്പക്കാരാണെങ്കിലും കുട്ടികളാണെങ്കിലും യുവജനം തളർന്നു കിടക്കുന്ന വൃദ്ധരാണെങ്കിൽ മാത്രം ആ സമയത്ത് കിടന്നുറങ്ങുക. പ്രസവിച്ചിരിക്കുന്ന അമ്മമാരാണെങ്കിൽ പോലും ആ സമയത്ത് കിടന്നുറങ്ങാതിരിക്കുക എന്നുള്ളതാണ്. തള ശരീരം തളർന്നു കിടക്കുന്നവർക്ക് ആ സമയത്ത് എഴുന്നേറ്റിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവർക്ക് പോലും അത് പ്രാവർത്തികമാക്കാൻ സാധിക്കും. കാരണം എഴുന്നേറ്റൊന്ന് സൈഡ് ചെരിഞ്ഞാണെങ്കിലും ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്താം. അപ്പോൾ ഈ സമയത്ത് നാം ചെയ്യാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞാൽ സന്ധ്യാസമയത്ത് ഒരിക്കൽ കിടന്നുറങ്ങാനോ ആ സമയത്ത് ഭക്ഷണം കഴിക്കാനോ ചെറിയ സന്ധ്യാസമയത്ത് ദീപാരാധന സമയത്ത് ഭക്ഷണം കഴിക്കാനോ പാടില്ല എന്നുള്ളത് പ്രധാനമാണ്. ധനം, ധാന്യം, പാല്, തൈര്, അതുപോലെ തന്നെ എണ്ണ, ഉപ്പ്, മുളക്, പാത്രങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, നെയ്യ് ഇവ സന്ധ്യാസമയത്ത് മറ്റൊരു വ്യക്തിക്ക് വീടുകളിൽ നിന്ന് കൊടുക്കാനോ മറ്റൊരു വ്യക്തിയുടെ വീട്ടിൽ നിന്നത് പോയി മേടിക്കാനോ പാടില്ല. വാതിൽപ്പടിമേലിരുന്ന് സംസാരിക്കുക, അമ്മി, അതുപോലെ ഉരല്, അതിൻ്റെ മുകളിലിരുന്ന് സംസാരിക്കുക, ആട്ടുകല്ല്, പണ്ടത്തെ ആട്ടുകല്ല്, ചിലർ ആട്ടുകല്ല് മറച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറിയിരിക്കും, ചിലർ അമ്മി എടുത്തിട്ട് അമ്മിയുടെ മുകളിൽ കയറിയിരിക്കും. അതുപോലെ വാതിൽപ്പടിയിലിരുന്ന് സംസാരിക്കുക, പ്രത്യേകിച്ച് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ സന്ധ്യാസമയത്തൊക്കെ വാതിൽപ്പടിയിലിരുന്ന് സംസാരിക്കുക, വാതിൽപ്പടിയിൽ നിന്നുകൊണ്ട് സംസാരിക്കുക. അത് തന്നെ വാതിൽപ്പടിയിൽ നിന്നുകൊണ്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും അല്ലാത്ത രീതിയിൽ വാതിൽപ്പടിയിൽ നിന്നുകൊണ്ട് ആളുകൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കുകയോ സംസാരിക്കുകയോ ചെയ്യുക. സന്ധ്യാസമയത്ത്, ത്രിസന്ധ്യാസമയത്ത് മുറ്റമടിച്ചു വാരുക, മുറ്റമടിച്ച് വൃത്തിയാക്കുക. ഈ സന്ധ്യയ്ക്ക് മുൻപേ നമ്മൾ മുറ്റമടിച്ച് വാരി വൃത്തിയാക്കണം. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് മുടി അഴിച്ച് കെട്ടുക, മുടി കോതിക്കെട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗ്രഹനാഥൻ ത്രിസന്ധ്യാസമയത്ത് ഭക്ഷണം കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സന്ധ്യാസമയത്ത് ചെയ്യാൻ പാടുള്ളതല്ല. ഇത് ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ ഐശ്വര്യം കെടുത്തുക മാത്രമല്ല, നമ്മൾക്ക് സന്തതി പരമ്പരകൾക്ക് പോലും ദോഷപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ സമയത്തൊക്കെ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് വീട്ടിലെ സന്താനങ്ങൾക്കും കുടുംബത്തിലും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയൊക്കെ വർദ്ധിക്കണമെന്നുള്ളവർ സന്ധ്യാസമയങ്ങളിലെങ്കിലും ഒന്നുകിൽ അതിന് മുൻപ് ചെയ്യുക, അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞ് ഒരു ഏഴ് മണിക്ക് ശേഷം ഈ കാര്യങ്ങൾ നടപ്പിലാക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക.